ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി എൻജിൻ വർക്കായിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെയ്തേക്കണ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ വാറണ്ടിയിലാണ് നമ്മൾ ചെയ്തേക്കണേ. അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ് തുടങ്ങിയിട്ടുള്ള ഡാമേജുള്ള ഭാഗങ്ങൾ മാറ്റിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തത് കേട്ടോ. ഇതതിൻ്റെ മാറ്റിയേക്കണ പാർട്സുകളാണ്. ക്രാങ്ക് ഷാഫ്റ്റൊക്കെ ഓൾറെഡി നല്ല രീതിയിൽ കംപ്ലൈൻ്റ് ആയിരുന്നു. പിസ്റ്റണൊക്കെ ഓയിൽ തീർന്ന് പിസ്റ്റണും കയറി പിടിച്ചിട്ടുണ്ട്. അതേപോലെ സിലിണ്ടർ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അത് clutch disc, cylinder kit, crank shaft, അതേപോലെ ടൈമിംഗ് ചെയിൻ, ഗിയർ ബോക്സിൽ വരുന്ന ബെയറിങ്ങുകൾ, അതേപോലെ ഓയിൽ പമ്പ് അടക്കം എല്ലാ ഭാഗങ്ങളും മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്തത്. പിന്നെ അതിനകത്ത് ഒന്ന് രണ്ട് വർക്കുകൾ നമുക്ക് ലെയ്ത്ത് വർക്കായിട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഈ ക്ലച്ച് ബെല്ലൊക്കെ നമ്മൾ ലെയ്ത്തിൽ കൊടുത്ത് മാറ്റിയേക്കണം. അപ്പോൾ ക്ലച്ച് ഔട്ടർ മാറ്റുമ്പോൾ ഏകദേശം നമുക്ക് ഫുൾ സെറ്റായിട്ട് മാറ്റുകയാണെങ്കിൽ ഒരു 2000 രൂപയോളം നമുക്കിതിന് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ ഇതും നമ്മളതിൻ്റെ ഈ ഹെഡിൻ്റെ വാൽവ് കാര്യങ്ങൾ മാറ്റി വാൽവ് സീറ്റ് ചെയ്ത് ക്യാം ഷാഫ്റ്റിൻ്റെ ഉള്ളിൽ തന്നെ ബെയറിങ് ഇത്രയും മാറ്റിയേക്കണത് ലെയ്ത്ത് വർക്കായിട്ടാണ് ചെയ്തേക്കണം കേട്ടോ. അത് എമൗണ്ട് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തേക്കണതാണ്. തന്നെയല്ല നമുക്കത് ഓൾറെഡി വാറണ്ടിയിലാണ് നമുക്ക് ചെയ്ത് കിട്ടിയാണ് കേട്ടോ. അതിനകത്തും അതിൻ്റെയും വാറണ്ടിയുടെ ഡേറ്റ് കാര്യങ്ങൾ ഇതുമ്പോൾ ചെയ്തിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് കൂടാണ്ട് നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ട് കമ്പ്യൂട്ടറൈസ്ഡ് ബില്ലും നമുക്ക് ഉണ്ട്. അപ്പോൾ അത് ആ രീതിയിലാണ് ചെയ്തതാണ്. ബാക്കിയത്തെ പാർട്സുകളെല്ലാം തന്നെ നമ്മൾ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്തത്. അതായത് ക്രാങ്ക്, സിലിണ്ടർ കാര്യങ്ങളൊക്കെ മാറ്റിയാണ് റീസെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മളിതിൻ്റെ വാറണ്ടിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞത്രേ ഉള്ളൂ. ആദ്യത്തെ ഒരു മാസം അത് നമ്മളിപ്പോൾ ഒരു പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് സർവീസ് ചെയ്യാമെന്ന് പറയുമല്ലോ, അതേപോലെ തന്നെ ആദ്യത്തെ ഒരു മാസം കഴിയുമ്പോൾ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറണം, ഓയിൽ ഫിൽട്ടർ ക്ലീൻ ചെയ്യാനായിട്ട് കൊണ്ടുവരണം. ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്ററാണ് നമ്മളതിന് പറയണത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇപ്പോൾ ചെയ്ത അപ്പോൾ മീറ്ററൊന്നും ഓൾറെഡി വർക്കിംഗ് അല്ലായിരുന്നു. ഞാനത് മീറ്റർ വർക്കിങ്ങിലേക്ക് ആക്കിയിട്ടുണ്ട്. കാരണം മീറ്റർ വർക്കിംഗ് അല്ലെങ്കിൽ നമുക്ക് വാറണ്ടിക്ക് ക്ലെയിം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതായത് കറക്റ്റ് എത്ര കിലോമീറ്റർ ഓടണ്ടെന്ന് കൃത്യമായിട്ട് നമുക്ക് ഓരോ സർവീസിനും കൂടെ വരുമ്പോൾ നമ്മളത് നോട്ട് ചെയ്ത് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കിലോമീറ്റർ കേബിളൊക്കെ മാറ്റിയിട്ട് വർക്കിംഗ് ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിനകത്ത് കാണിച്ചേക്കണത് 38,821 കിലോമീറ്ററാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 39,800 നമ്മളതിൻ്റെ ഫസ്റ്റിലത്തെ ഓയിൽ ചേഞ്ചും അതേപോലെ ഫിൽട്ടർ ക്ലീനിങ്ങൊക്കെ നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യണം. പിന്നെയെന്ന് പറഞ്ഞാൽ 3000 കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഓയിൽ ചേഞ്ച് ചെയ്താൽ മതി. അടുത്ത ഓയിൽ ചേഞ്ച് ഫസ്റ്റിലത്തെ ഓയിൽ ചേഞ്ച് മാത്രം 1000 കിലോമീറ്റർ കഴിയുമ്പോൾ ചെയ്യണം. അത് ഫിൽട്ടർ കാര്യം ക്ലീൻ ചെയ്യാൻ അതിനോടനുബന്ധിച്ച് തന്നെ വർക്കുകൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഓരോ 3000 കിലോമീറ്ററിലാണ് നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത്. കമ്പനി ഒറിജിനൽ ഓയിൽ തന്നെ യൂസ് ചെയ്യാനും ശ്രദ്ധിക്കുക വാറണ്ടി പീരീഡിൽ നിർബന്ധമായിട്ടും. അത് നമുക്കിവിടെ അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഇവിടെ വേണം കേട്ടോ. എന്നാൽ തന്നെയാണ് നമുക്കൊരു വാറണ്ടി സംബന്ധമായിട്ടൊരു കംപ്ലയിൻറ്റ് വന്നാൽ നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ 3 സർവീസാണ് നമുക്ക് വരാം. ഓരോ 4 മാസം കൂടുമ്പോഴും ജനറലായിട്ട് തന്നെ പെയ്ഡ് സർവീസായിട്ട് നമ്മൾ ചെയ്യണം.
അതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു പുതിയ വണ്ടി എടുത്താൽ പോലും നമുക്കതിൻ്റെ ഫ്രീ സർവീസ് എന്ന് പറഞ്ഞ രീതിയിൽ ചെയ്യാം. നമുക്കിവിടെ ഫ്രീ സർവീസ് അല്ല, പെയ്ഡായിട്ട് നമ്മൾ പൈസ മുടക്കി തന്നെ ചെയ്യണം. അത് ജനറൽ സർവീസായിട്ട് ചെയ്യാം, 3 സർവീസ്. അപ്പോൾ അതും നമുക്ക് ഓരോ 4 മാസം കൂടുമ്പോഴാണ്. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളതിൻ്റെ ഒരു ഫോമുണ്ട്, ഞാൻ ആ ഫോം ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചാലും മതി, കൃത്യമായിട്ട് അതിൻ്റെ ഹിസ്റ്ററി നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. എങ്ങനെയാണ് അതിൻ്റെ സർവീസിൻ്റെ ടൈം കാര്യങ്ങൾ തന്നെ, സർവീസിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്താണ്, ഏതൊക്കെ പീരീഡിലാണ് നമ്മൾ ചെയ്യേണ്ടത്, അത് കൃത്യമായിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിളിക്കണ നോക്കി നിൽക്കരുത്, നിങ്ങൾ തന്നെ നോക്കാം. പരമാവധി ഇവിടുന്ന് നമ്മളത് നോട്ട് ചെയ്ത് കൃത്യമായിട്ട് ആ ടൈമിൽ വിളിക്കാനായിട്ട് ശ്രദ്ധിക്കും. പക്ഷേ പല വണ്ടികൾക്കും പല രീതിയിലുള്ള ഉപയോഗമാണ്. ഈ വണ്ടിയൊക്കെ നല്ല രീതിയിൽ ഓട്ടമുള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മൾ വിളിക്കണ നോക്കി നിൽക്കരുത്. എഞ്ചിൻ ഓയിലിൻ്റെ ടൈമിലൊക്കെ ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാം. സർവീസിൻ്റെ ടൈം ആകുമ്പോൾ നമ്മളോട് ഇൻഫോം ചെയ്യും. അതായത് 4 മാസം കൂടുമ്പോഴാണ് സർവീസ് വരാം. ആ ടൈമിലൊന്ന് സർവീസ് ചെയ്യാനും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെങ്കിലാണ് നമുക്ക് എന്തെങ്കിലും സാഹചര്യവശാൽ വാറണ്ടി വന്നാൽ, വാറണ്ടി ക്ലെയിം ചെയ്യേണ്ടതായിട്ട് വന്നാലേ നമുക്കത് വാറണ്ടി ക്ലെയിം ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതൊരു കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കാം, അതനുസരിച്ചിട്ട് വർക്ക് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ഞാൻ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിന് പുറമെ നമുക്ക് വേറെ കുറച്ച് വർക്കുകൾ ചെയ്ത്, ഇപ്പോൾ മീറ്ററിൻ്റെ കേസൊക്കെ നമ്മൾ അഡീഷണൽ ആയിട്ട് നമുക്ക് ചെയ്തേക്കുന്ന വർക്കാണ്. പിന്നെ എയർ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വർക്കുകളും കൂടി അഡീഷണൽ നമുക്ക് വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അഡീഷണൽ ആയിട്ട് വന്നേക്കണ കുറച്ച് വർക്കുകളാണ് കേട്ടോ. മെയിനായിട്ട് എഞ്ചിൻ വർക്കാണ് പറഞ്ഞത്, പക്ഷേ എന്നാൽ പോലും നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കൂടെ അതുകൂടി ചെയ്ത് പോയാലാണ് നമുക്കതിൻ്റെ കാര്യമുള്ളൂ. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ ഒന്നും വർക്കിംഗ് അല്ലായിരുന്നു, അത് റെഡിയാക്കിയിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ ആ ലേബർ ചാർജ് തന്നെ കൊള്ളിച്ച് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബില്ലായി കഴിയുമ്പോൾ ഓൾറെഡി കോൺടാക്ട് ചെയ്യാം. ഏകദേശം നമുക്കൊരു 12 മണിക്കുള്ളിൽ വണ്ടി എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റാക്കാം. ഓക്കെ.